വന്യജീവി ആക്രമണങ്ങളിൽ അതിജീവനത്തിനായി പൊരുതുന്ന ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെ സി ബി സി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ മാത്രം മൂന്ന് പേരുടെ ജീവൻ വയനാട്ടിൽ നഷ്ടപ്പെട്ടിരുന്നു. വിഷയത്തിൽ ശാശ്വതമായ പ്രശ്നപരിഹാരത്തിനായി സമഗ്രമായ നിയമനിർമ്മാണം നടത്തണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ തികഞ്ഞ ഗൗരവത്തോടെ പ്രായോഗികവും സത്വരവുമായ ഇടപെടലുകൾ നടത്താൻ സംസ്ഥാന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്നും വന്യജീവി ആക്രമണങ്ങളിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദനയിൽ കഴിയുന്ന എല്ലാ കുടുംബങ്ങളോടും കേരള catholic സഭയുടെ അനുശോചനം അറിയിക്കുന്നതിനോടൊപ്പം അതിജീവനത്തിനായി പൊരുതുന്ന ജനതയോട് പരിപൂർണ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണെന്നും കെ സി ബി സി പ്രസ്താവിച്ചു. ഇലക്ഷന് മുൻപ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കേണ്ട നാല് പ്രധാന ആവശ്യങ്ങളുമായി സീറോ മലബാർ സഭ. J B Koshy commission report സമ്പൂർണ്ണമായി പുറത്തുവിടണം, സംസ്ഥാന ഇ ഡബ്ല്യു എസ് മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണം, കേന്ദ്ര സർക്കാരിന്റെ ഇ ഡബ്ല്യു എസ് മാനദണ്ഡങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണം, വന്യമൃഗശല്യം നിയന്ത്രിക്കണം എന്നീ കാര്യങ്ങളാണ് സീറോ മലബാർ സഭ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടായി ആവശ്യപ്പെടുന്ന നാല് കാര്യങ്ങൾ. ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മെക്സിക്കോയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ ഗാൽവസ് റൂയിസ്, ക്ലോഡിയ ഷെയിൻബോം പാർദോ എന്നിവരാണ് പാപ്പയുമായി വ്യത്യസ്ത സദസ്സുകളിൽ കൂടിക്കാഴ്ച നടത്തിയത്. പരിശുദ്ധ പിതാവുമായുള്ള സദസ്സ് ആത്മീയ സ്വഭാവമുള്ളതായിരുന്നുവെന്നും ഫ്രാൻസിസ് അസിസിയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിശ്വസാഹോദര്യത്തെക്കുറിച്ച് പാപ്പ എഴുതിയ ഫ്രത്തെലി തൂത്തി എന്ന ലേഖനത്തെപ്പറ്റി സംസാരിക്കുകയും തുറവിയുള്ള വിശ്വസാഹോദര്യത്തെക്കുറിച്ചും കുടിയേറ്റ പ്രശ്നത്തെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നുവെന്നും സമൂഹമാധ്യമമായ ട്വിറ്ററിൽ അവർ കുറിച്ചു. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യങ്ങളുടെ സാഹചര്യത്തിൽ C R I Kannur unit പ്രതികരണമറിയിച്ചു. കണ്ണൂർ ജില്ലയിലെ മലയോര കർഷകരുടെ നൊമ്പരങ്ങളോട് ചേർന്ന് വന്യമൃഗങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി കഷ്ടപ്പെടുന്ന ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കേരളത്തിലുടനീളം പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട്ടിലും ജനങ്ങൾ കാട്ടുജീവികൾ മൂലം അനുഭവിക്കുന്ന പ്രതിസന്ധി എത്ര വലുതാണെന്നുള്ളത് മനസ്സിലാക്കി അതിവേഗം ഒരുമയോടെ പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ഓർമ്മപ്പെടുത്തി. ഒപ്പം ജനവാസ മേഖലയിലിറങ്ങി സാധാരണക്കാരുടെ ജീവിതത്തെ ദുരിതമാക്കുന്നത് അനുദിന സംഭവമായി മാറുന്ന ഈ സാഹചര്യത്തിൽ വേലി നിർമ്മാണം പോലെയുള്ള പ്രായോഗികമായ കൃത്യമായ നടപടികൾ ഇനി ഒട്ടും വൈകിക്കൂടാ എന്ന് C R I Kannur unit ഭാരവാഹികൾ അറിയിച്ചു. ക്രൈസ്തവ യഹൂദ ഐക്യ സംരംഭങ്ങളിൽ സംതൃപ്തി അറിയിച്ച് യഹൂദ റബ്ബിമാർ. പരസ്പര ധാരണ സംജാതമാക്കുന്നതിന് catholic സഭ നടത്തിയ പരിശ്രമങ്ങൾ catholic യഹൂദ സമൂഹങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയെന്ന് യഹൂദമത നേതാക്കൾ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. ക്രൈസ്തവ യഹൂദ മതങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് പഠിക്കുന്ന ഏതാനും യഹൂദമത പണ്ഡിതരായ റബ്ബിമാർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് എഴുതിയ ഒരു കത്തിലാണ് സംതൃപ്തി പ്രകടിപ്പിച്ചത്. ഒരു കാലത്ത് ശത്രുത വാണിരുന്നിടത്ത് ഇപ്പോൾ സൗഹൃദവും തീരാപ്പകയുടെ സ്ഥാനത്ത് സഹാനുഭൂതിയുമാണ് വാഴുന്നതെന്ന് ഈ റബ്ബിമാർ പറയുന്നു. വലിയ സഹനത്തിൻ്റെതായ ഈ സമയത്ത് പാപ്പ ലോകമെമ്പാടുമുള്ള വിശിഷ്യ ഇസ്രായേലിലെ യഹൂദരുടെ നേർക്ക് കരങ്ങൾ നീട്ടുന്നു എന്ന വസ്തുത തങ്ങൾക്ക് ഏറെ സാന്ത്വനദായകമാണെന്ന് യഹൂദ വിരുദ്ധതയ്ക്കെതിരായ പാപ്പയുടെ നിലപാടുകൾ അനുസ്മരിച്ചുകൊണ്ട് അവർ വെളിപ്പെടുത്തുന്നു.